ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ അധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇന്ന് എനിക്ക് ഇക്ക കൊടുത്തു വിട്ട ഒരു ഫോണ് കിട്ടി. ഇക്കാന്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു വരുന്ന നാസർക്ക എന്ന് പറഞ്ഞ പുള്ളീന്റെ കയ്യിലാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ ഫോണൊക്കെ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഫോണാണ്. അതിന്റെ കളറും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്കൊരു മനസ്സ് തൊട്ടൊരു ഇഷ്ടമല്ലേ, അതുപോലെ ഫോൺ ഹോണറാണ് കേട്ടോ. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിരുന്ന വിവോ ആണ്, അതും നല്ല ഫോണായിരുന്നു. അടിപൊളി ഫോൺ തന്നെ. എട്ട് വർഷത്തിന്റെ മുകളിൽ ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ എത്തിയപ്പോഴാണ് അത് കുത്തി വെച്ചിട്ടൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ചാർജൊന്നും തീരെ നിൽക്കുന്നില്ല. പിന്നെ ഫോണും തന്നെ നല്ല കംപ്ലൈന്റായി. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ എത്തിയപ്പോഴാണ് നമ്മൾ വേറെ ഫോണിനെ കുറിച്ച് ചിന്തിച്ചത്, വാങ്ങിയതൊക്കെ കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ഹോണർ എന്ന് പറഞ്ഞ ഫോണാണ്. പിന്നെ എന്താ പറയുക, അതിന്റെ കാറ്റലോഗാണ്. സൂപ്പറാണ്. എന്തായാലും വേറെ ഒന്നും എനിക്ക് പറയാനില്ല, അത്രയും ഹാപ്പിയാണ്. Thank you ഇക്ക. അതിന്റെ കേബിള്, അഡാപ്റ്റർ, ഇയർഫോൺ. ഇയർഫോണിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ കുത്തി വെക്കുന്ന, നമ്മൾ ഫോണിൽ കുത്തുന്ന സ്ഥലത്ത് നമ്മൾ ചാർജൊക്കെ കുത്തി കൊടുക്കുന്ന അതുപോലെയുള്ളൊരു പിന്നാണ് അതിന്, സി ടൈപ്പ്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. മിയ മിയയാണ് ഫോണ്. പിന്നെ ഇനി നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കണം എന്നാണ് ആഗ്രഹം, ഇൻഷാ അല്ലാ. നിങ്ങൾക്ക് വീഡിയോ ഫോൺ ഇഷ്ടമായെങ്കിൽ ഒന്ന് പറയണേ കേട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഇതിൽ ഓരോന്ന് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യാനൊക്കെ ഉണ്ട്. പുതിയ ഫോണല്ലേ, അപ്പോൾ അതിന്റേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് അതിൽ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.